വയനാട് തിരുനെല്ലി അപ്പപ്പാറയിലെ പ്രവീണയുടെ കൊലപാതകത്തിലെ പ്രതി ദിലീഷിനെ പിടികൂടുന്ന ദൃശ്യങ്ങൾ 24-ന്. സമീപത്തെ തോട്ടത്തിൽ ഒളിച്ചിരുന്ന പ്രതിയെ അല്പസമയം മുമ്പാണ് പോലീസ് പിടികൂടിയത്. ഈ ദൃശ്യങ്ങളിലേക്ക്
മോളുടെ പേരെന്താ? ആ സാറേ കിട്ടിയിട്ടുണ്ട് സാർ, കിട്ടിയിട്ടുണ്ട്.
എന്തിനാടാ കൊന്നേ?
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകുന്നു.
SKN, അതൊരു എക്സ്ക്ലൂസീവ് ദൃശ്യമാണ്. അതായത് ഇത് ഈ കുട്ടിയെ കണ്ടെത്തുന്ന ആ ദൃശ്യം, ആ കുട്ടിയുടെ പേര് വിവരങ്ങൾ കൊടുക്കരുത് എന്നുള്ളത് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിയായിട്ടുള്ള ദിലീഷിനെ പോലീസിന് കൃത്യമായ രീതിയിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. ഒപ്പം തന്നെ ഈ 9 വയസ്സുള്ള കുട്ടിയെയും കണ്ടെത്താൻ കഴിഞ്ഞു. കണ്ടെത്തിയത് ഒരു കാപ്പിത്തോട്ടത്തിന് നടുവിലുള്ള ഈ ഷെഡിൽ നിന്നാണ് കണ്ടെത്തിയത്. ഈ കണ്ടെത്തുന്ന ഘട്ടത്തിൽ ഇവിടുത്തെ ഒരു തിമ്മൻ എന്ന് പറയുന്ന ഇവിടെ ഒരു ഈ തോട്ടമൊക്കെ നോക്കുന്ന ഒരാളുണ്ട്. കൊല നടന്ന പ്രവീണയെ കൊലപ്പെടുത്തിയ വീടിന്റെ ഏതാണ്ട് അര കിലോമീറ്റർ മാത്രം അകലെയാണ് ഇത്. ആ സമയത്തുണ്ടായിരുന്ന ഒരാളാണ് സൂരജ്, ഈ സമീപവാസിയാണ്. ആ സൂരജ് നമ്മോടൊപ്പം ചേരുകയാണ്. സൂരജ് തന്നെ ആ അനുഭവം പറയും. എന്താണ് ശരിക്ക് ഉണ്ടായിട്ടുള്ളത്?
ഞാൻ വന്ന് നോക്കുമ്പോൾ ആ കുട്ടീനെയും പിടിച്ചുകൊണ്ട് അവൻ ആ കാണുന്ന ടെറസിൻ്റെ മേലെയായിരുന്നു. കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ കുട്ടീനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞു കുട്ടീനെ കത്തി താഴെ കത്തി താഴെ പറഞ്ഞു. പിന്നെ അവൻ ഞാനൊന്നും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കത്തി താഴെയിടാൻ വേണ്ടി ഞാൻ പറഞ്ഞു. പിന്നെ അവൻ മെല്ലെ കുട്ടീനെ താഴെ ഇറക്കി. ഞാൻ എന്താക്കി, കുട്ടീനെ മെല്ലെ പിടിച്ചു എൻ്റെ അടുത്ത് നിർത്തി. അപ്പോഴത്തേക്കും മാനന്തവാടി CI നേതൃത്വത്തിലുള്ള അഗസ്റ്റിൻ സാറൊക്കെ ഓടി വന്നു. നമ്മൾ അവനെ കൈയോടെ പിടിക്കുകയാണ് ചെയ്തത്.
ആ സമയത്ത് ഈ കത്തിയും കൈപിടിച്ചായിരുന്നു നിന്നിരുന്നത്.
കത്തിയോണ്ട് എറിയാൻ പറഞ്ഞപ്പോൾ കത്തിയോടെ ഇട്ടുന്നാണ് തോന്നുന്നത് എനിക്ക്.
കത്തി പോലീസ് കൊണ്ടുപോയിട്ടുണ്ടോ?
കത്തി പോലീസ് കൊണ്ടുപോയിട്ടൊന്നും എനിക്കറിയില്ല. പക്ഷേ കുട്ടീനെ പിടിക്കാൻ തിരക്കിൽ ഞാൻ ആ ഒരു ഭാഗം ഞാൻ ശ്രദ്ധിക്കാൻ വിട്ടുപോയി.
എങ്ങനെയാണ് ഓട് പൊളിച്ച് കിടക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് അങ്ങനെ പറഞ്ഞു പോലീസ്?
അവൻ ഓടി പൊളിച്ച് ഉള്ളിറങ്ങിയെന്നാണ് പറഞ്ഞ് തിമ്മൻ പറഞ്ഞത് അങ്ങനെയാണ്, ഓടി പൊളിച്ച് ഉള്ളിറങ്ങി.
ഈ തിമ്മൻ രാവിലെ വന്നു നോക്കുമ്പോഴാണോ ഈ സംഭവം മനസ്സിലായത്?
അതെ, തിമ്മൻ രാവിലെ തോട്ടം നോക്കാൻ വരും, എല്ലാ ദിവസവും തോട്ടം നോക്കാൻ വരും. അവനോട്ടൊരു മേസ്ത്രി പോലെയാണ്. അപ്പം ആ തോട്ടം നോക്കാൻ വരും ദിവസവും. തിമ്മൻ നോക്കുമ്പോഴാണ് കണ്ടത്. അപ്പം തിമ്മ ഓടി വന്ന് അവിടെ നിന്നപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്നെ വിളിച്ചു. അപ്പം ഞാൻ ഓടി വന്ന് നോക്കിയതാ. അപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ കുട്ടിയും കൊണ്ട് അവൻ ആ ടെറസിൻ്റെ മേലാണ് ഉണ്ടായിരുന്നത്.
ഇന്നലെ രാത്രി മുതൽ നിങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ടെൻഷനിലായിരിക്കുന്നില്ലേ അല്ലേ?
തീർച്ചയായും.
ഇതിന്റെ പിന്നാലെയായിരുന്നല്ലേ?
പിന്നെന്താ, എനിക്ക് ഇതേപോലെ ഒരു 9 വയസ്സിലെ കുട്ടിയുണ്ട്, എനിക്കും ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഞാനൊരു അച്ഛനല്ലേ, അപ്പോൾ ആ ഒരു വിഷമം എനിക്കുണ്ടാവില്ലേ.
എന്തായാലും ആശ്വാസകരമാണ് SKN. ഇവരൊക്കെ സംബന്ധിച്ച് വലിയ ആശ്വാസം. കാരണം ആ കുട്ടിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു എല്ലാവരും അന്വേഷിച്ചിരുന്ന കാര്യം. ഈ സൂരജ് അത് കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞു, പങ്കുവച്ചു. ഇതാണ് ആ ഷെഡ്. ആ ഷെഡ് നമ്മൾ കാണിക്കുകയാണ്. ഈ ഷെഡിന്റെ പുറകിലുള്ള ഓട് തകർത്താണ് ഈ കുട്ടിയുമായി ഇയാൾ അകത്തേക്ക് കയറിയതെന്നുള്ളതാണ് പറയുന്നത്. രാവിലെ ഈ വാതിൽ തിമ്മൻ തുറന്നു. അതായത് ഇവിടുത്തെ ഈ തോട്ടമൊക്കെ നോക്കുന്ന ആളാണ് തിമ്മൻ. ആ തിമ്മൻ ഈ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഇയാളെ കാണുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങി വാതിൽ അടച്ചു. അടച്ച ശേഷം സൂരജ്, ഈ നേരത്തെ സംസാരിച്ച സൂരജ് തൊട്ടടുത്തുണ്ടായിരുന്നു. സൂരജിന് വിവരം അറിയിച്ചു. സൂരജ് എത്തുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇവിടുത്തെ ടെറസിന്റെ മുകളിൽ, അതായത് തൊട്ടടുത്ത് തന്നെ ഒരു ടെറസ് ഉണ്ട്. ആ ടെറസിന് മുകളിൽ കത്തിയുമായി ഇയാൾ കുട്ടിയുമായി നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് കണ്ടത്. ആ ഒരു കാഴ്ച കണ്ടതോടുകൂടി കത്തി താഴെ ഇടണമെന്ന് സൂരജ് ആവശ്യപ്പെട്ടു. ഇയാൾ കുട്ടിയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി കത്തി പിടിച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. ഉടൻ തന്നെ CIയെ വിവരം അറിയിച്ചു. ഉടൻ തന്നെ പോലീസ് ഇവിടേക്ക് എത്തിയ ശേഷം ഇയാളെ, ദിലീഷിനെ പിടികൂടുകയായിരുന്നു. ഒപ്പം തന്നെ ഈ 9 വയസ്സുള്ള പ്രവീണയുടെ കുട്ടിയെയും കണ്ടെത്തി കഴിഞ്ഞു. വലിയ ആശ്വാസകരമായ വാർത്തയാണ്. ഇന്നലെ രാത്രി മുതൽ വലിയ രീതിയിലുള്ളൊരു മാനസിക സമ്മർദ്ദത്തിലൂടെ ഈ നാട് മുന്നോട്ട് പോവുകയായിരുന്നു. ഈ നാട്ടുകാരും പോലീസും എല്ലാം ചേർന്ന് കാടടച്ചുള്ള തെരച്ചിൽ, ചുറ്റും വനമേഖലയും തോട്ടവുമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക നിലവിലുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന ആ ഒരു ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഈ ഷെഡിൽ നിന്ന്, ഈ ഷെഡിന് സമീപത്തു നിന്നും ഷെഡിൽ നിന്നുമായി ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ ആരോഗ്യനിലയിൽ പ്രശ്നമില്ല. ഈ പ്രതിയെ വിശദമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. ഏത് സാഹചര്യത്തിലാണ് കൃത്യം നടത്തിയത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയണം. ഈ യുവതിയായ പ്രവീണ ദിലീഷും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു എന്നുള്ള തരത്തിലുള്ള വിവരം. എന്തായാലും അവർ നാടുമായി വലിയ ബന്ധമില്ലാത്ത ആളുകളായിരുന്നു, ഒരു തരത്തിലും മിണ്ടാത്ത ആളുകളായിരുന്നു. ഇതുപോലെ ഒരു ഈ ഷെഡ് പോലെ തന്നെയുള്ള ഒരു വീട്, ഒരു തോട്ടത്തിന് നടുക്കുള്ള വീട്ടിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. അധികം പുറത്തൊന്നും ഉള്ള ഈ തൊട്ട അയൽവാസിക്ക് പോലും ഇതാരാണ്, ഇവരുടെ പേര് പോലും അറിയാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ആരാണ് എന്ന് പോലും അങ്ങനെ ഒരു പങ്കുവെക്കൽ പോലും ഇല്ലാത്ത ഒരു കുടുംബമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അവരെ പോലീസിന്റെ അന്വേഷണം, ഒപ്പം തന്നെ ഈ നാട്ടുകാരുടെ ജാഗ്രത, ഇതെല്ലാം ഒത്തിണങ്ങി അങ്ങനെയാണ് ഈ അപ്പപ്പാറയിലെ ഈ കൃത്യം നിർവഹിച്ച ആളെ, ദിലീഷിനെ കണ്ടെത്തി പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു കത്തിയുമായി കുട്ടിയുടെ കാര്യത്തിലായിരുന്നു ഏറ്റവും വലിയ ആശങ്ക. കാരണം ആ കുട്ടി എവിടെ, അതായത് ഒരു കുട്ടിക്ക് ഗുരുതരമായ പരിക്കുണ്ട്. ആ കുട്ടി ആ തൊട്ടടുത്തുള്ള 14 വയസ്സുള്ള ഈ കണ്ടെത്തിയ ചേച്ചി, കുട്ടിയുടെ ചേച്ചിയാണ്. ആ കുട്ടി അയൽ വീട്ടിലേക്ക് പോയി വിവരം പറഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു കൃത്യം തന്നെ പുറത്തു വന്നത്. ആ കൃത്യം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പോലീസ് നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ തുടങ്ങി. ഇവിടെ മൊത്തം തോട്ടമാണ്, കാട്ടാനകൾ ഇറങ്ങുന്ന പ്രദേശമാണ്, കാടുണ്ട് ഒരു ഭാഗത്ത്. അങ്ങനെ കാട്ടാനകളും മറ്റു വന്യമൃഗങ്ങളും വിഹരിക്കുന്ന മേഖലയിൽ പോലും ഇന്നലെ രാത്രിയിൽ തെരച്ചിൽ നടത്തി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ഈ നാട്ടുകാരുടെ തന്നെ സമയോചിതമായ ഇടപെടൽ അത് കൃത്യമായ രീതിയിൽ തന്നെ സാധ്യമായിരിക്കുന്നു.
Okay, thank you Surjit.
ഇവിടുത്തെ ഈ ഷെഡിൽ നിന്ന്.